പ്രൈസലോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങളെവിടെയാണെങ്കിലും എന്നോടൊപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു bible ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് വചനം വായിച്ച് ധ്യാനത്തിന് വചനം കേൾക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. ഇപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം വായിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, ഈ നോയമ്പ് കാലത്ത് അങ്ങയുടെ വചനം വായിച്ച് രോഗികളായ ഞങ്ങളെ, ദുഃഖിതരായ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവേ, അങ്ങയുടെ വചനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. വചനത്തിൻ്റെ പുതിയ രഹസ്യങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. വചനം പൂർണ്ണമായിട്ട് അങ്ങ് സ്വീകരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേ. പ്രൈസലോ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നാളുകൾക്ക് മുമ്പ് മദ്രാസിൽ നിന്ന് ഒരു വാഹനം വാളയാർ ചെക്ക് പോസ്റ്റ് കടന്ന് വരുവാനായിട്ട് കേരളത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, വാളയാർ ചെക്ക് പോസ്റ്റിൽ വെച്ച് കേരള ഗവൺമെൻറ് അധികാരികൾ അവിടെ തടയും. അതിനു മുമ്പ് തന്നെ എന്ത് ചെയ്യുന്നു, ഗവൺമെൻറ്റിൻ്റെ, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഓഫീസുണ്ട്. ഈ വാഹനം അതിർത്തിയിൽ വന്നു. അപ്പോൾ പോലീസ് അധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ വാഹനത്തെ പരിശോധിച്ചു. വാഹനത്തെ പരിശോധിച്ചപ്പോൾ കേരളത്തിലോട്ട് കടത്താൻ പറ്റാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ചില വസ്തുക്കൾ വാഹനത്തിൽ പിടികൂടി. അവർ വാഹനത്തിലുള്ളവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ നടപടിക്രമം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പിടിക്കപ്പെട്ട അല്ലെങ്കിൽ തിന്മ ചെയ്ത സമൂഹമെന്ന് കരുതിയവർ അവരുടെ കയ്യിലിരുന്ന ഐഡൻറ്റിറ്റി കാർഡ് എടുത്ത് പെട്ടെന്ന് കാണിച്ചു കൊടുത്തു. അത് മറ്റൊന്നുമല്ലായിരുന്നു, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഓഫീസ് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഈ റാങ്ക് അല്ലെങ്കിൽ ഈ കാർഡ് കണ്ടോടുകൂടി ഇവരെ പിടിച്ച പോലീസുകാർ അവരെ സല്യൂട്ട് അടിക്കാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഇവർ പിടിച്ചത് തിന്മയാണെന്ന് കരുതിയ വ്യക്തികളെയായിരുന്നു. പക്ഷേ ഈ വ്യക്തികൾ ഇപ്രകാരം പോലീസ് ഓഫീസേഴ്സ് ഇങ്ങനെ വരാനുള്ള കാരണം ഇതായിരുന്നു: ആ ചെക്ക് പോസ്റ്റിലൂടെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നു, അത് അന്വേഷിക്കുവാനായിട്ട് ഉന്നത പോലീസ് അധികാരികൾ ഇവർ വിട്ടിരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ പോലീസുകാരെ അല്ലെങ്കിൽ മറ്റു പോലീസുകാരെ പിടിച്ചപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചപ്പോൾ താഴെയുള്ളവർ സല്യൂട്ട് അടിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ നോയമ്പ് കാലത്ത് കുട്ടികളെ നമ്മൾ ചിന്തിക്കുന്നത് യേശുവിനെക്കുറിച്ചാണ്. യേശുവിനെക്കുറിച്ച് ഇപ്രകാരം മനോഹരമായ ഒരു വചനമുണ്ട്. അതിൻ്റെ ഫിലിപ്പിയ ലേഖനം അതിൻ്റെ ഫിലിപ്പിയ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം 9-ാമത്തെ വാക്യമായിട്ട് ഇപ്രകാരം യേശു പറയുന്നു, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. അത് യേശുവിനെ എല്ലാത്തിനേക്കാളും ഉയർത്തി ദൈവം നിർത്തി. വീണ്ടും വചനം പറയുന്നു, ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കുന്നതിനും ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റു പറയുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ധാരാളം നാമങ്ങളുണ്ട്. എല്ലാ നാമത്തിലും ഉപരിയായ നാമമായിട്ട് പിതാവായ ദൈവം ഉയർത്തിയ നാമമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ SI ഉണ്ട്. SIയെ കാണുമ്പോൾ പോലീസുകാരെല്ലാം സല്യൂട്ട് അടിക്കും. അതേ SI അവിടെ ഉന്നത വ്യക്തിയായിട്ട് നിൽക്കുമ്പോഴാണ് സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങോട്ട് കയറി വരുന്നതെങ്കിൽ SI ചാടി എഴുന്നേറ്റ് സർക്കിൾ ഇൻസ്പെക്ടറെ സല്യൂട്ട് അടിക്കും. കാരണം SIയെക്കാളും ഉന്നതമായ നാമമാണ് CIക്കുള്ളത്. CI നിൽക്കുമ്പോഴാണ് SP വരുന്നെങ്കിൽ, DYSP വരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നു? CA അവരെ സല്യൂട്ട് അടിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് IG വരുന്നെങ്കിൽ IGയെ സല്യൂട്ട് അടിക്കുന്നു. കാരണം അവരേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരുമ്പോൾ അതിലും താഴെ നിന്നവർ സല്യൂട്ട് അടിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, മാതാപിതാക്കളെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന യേശുവിൻ്റെ നാമമാണ് ഈ ലോകത്തുള്ള എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായ നാമം. ഈ നാമം ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ പ്രത്യേകമായിട്ടും അനുവദിച്ചിരിക്കുകയാണ്. കാരണം ഈ നാമത്തിൻ്റെ മുമ്പിലാണ് സാത്താൻ മുട്ടുമടക്കി പോകുന്നത്. വചനം ഇപ്രകാരം പറയുന്നു, കൊളോസസ് ലേഖനം അതിൻ്റെ 2-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങളിൽ യേശുവിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു വാക്കുണ്ട്. 2-ാം അധ്യായം 14ഉം 15ഉം അവിടെ പറയാണ്, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളന പാത്രമാക്കി. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹം മുഴുവൻ, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഭയപ്പെടുന്നൊരു വാക്കാണ് സാത്താൻ എന്നൊരു വാക്ക്. സാത്താൻ നമ്മളെ കീഴ്പ്പെടുത്തുന്നു, സാത്താൻ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വചനം പറയുകയാണ്, യേശുവിൻ്റെ കുരിശ് മരണത്തിലൂടെ, പ്രത്യേകിച്ച് ഈ നോയമ്പ് കാലത്ത് യേശുവിൻ്റെ പീഡാനുഭവം ധ്യാനിക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം യേശുവിൻ്റെ കുരിശ് മരണത്തിലൂടെ എന്ത് ചെയ്യുന്നു? നമുക്ക് ദോഷകരമായി നിൽക്കുന്ന എല്ലാത്തിനെയും അവൻ എന്ത് ചെയ്യുന്നു? നിഷ്കാസനം ചെയ്യുകയും ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ ശത്രുവായിരിക്കുന്ന സാത്താനെ തോൽപ്പിക്കാൻ യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് അധികാരവും അനുഗ്രഹവും തന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം എഫെസോസ് ലേഖനത്തിൽ നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം പറയുന്നു. എഫെസോസ് ലേഖനം അതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 10 മുതലുള്ള വാക്യങ്ങളുണ്ട്. അവിടെ വചനം പറയുകയാണ്, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. വചനം പറഞ്ഞാൽ നമ്മൾ ഈ നോയമ്പ് കാലത്ത് കുഞ്ഞുങ്ങളെ ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമയം ചെലവഴിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. ദൈവം നമുക്ക് വാസ്തവത്തിൽ ഈ നോയമ്പ് കാലത്ത് ദൈവത്തിൻ്റെ കരുത്ത് നമ്മളിലേക്ക് പകർന്നു തരികയാണ്. എന്തിനു വേണ്ടി? 11-ാം വാക്യത്തിൽ പറയുന്നു, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ, തിന്മയുടെ ആയിട്ടുള്ള എല്ലാവിധ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ഉപവസിക്കുകയും നോയമ്പെടുക്കുകയും ചില ഭക്ഷ്യപദാർത്ഥങ്ങളും ചില പ്രത്യേക കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് അവനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ശത്രുവായ സാത്താൻ എപ്രകാരമാണ് കുടിലതന്ത്രങ്ങളുമായിട്ട് നമ്മുടെ അടുക്കൽ വരിക എന്നാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, സാത്താനെ ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. മറിച്ച് യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ സാത്താൻ വെറും വട്ടപൂജ്യമാണ്. കാരണം യേശുവിൻ്റെ മരണത്തിൽ, കുരിശ് മരണത്തിലൂടെ സാത്താൻ്റെ സകല ശക്തികളെയും അവിടെ നിന്ന് ഒന്നുമല്ലാതാക്കി ദൈവം മാറ്റിയിരിക്കുകയാണ്. അതിനാൽ നമ്മളോട് ദൈവം തുടക്കത്തിലേ പറയുന്നത്, നമ്മളോരോരുത്തരും യേശുവിൻ്റെ നാമം ധരിക്കണം, യേശുവിനെ സ്വീകരിക്കണമെന്നാണ്.
യേശുവിനെ ഹൃദയത്തിൽ അംഗീകരിക്കണം, യേശുവിനുള്ള വിശ്വാസം അധരം കൊണ്ട് ഏറ്റുപറയണമെന്ന് പറയുന്നു. കാരണം യേശു മാത്രമേ സാത്താൻ്റെ മേൽ വിജയം നേടിയിട്ടുള്ളൂ. യേശുവിനെ സ്വീകരിക്കുന്ന വ്യക്തി, യേശുവിലായിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും സാത്താൻ്റെ മേൽ വിജയം നേടുവാനായിട്ട് സാധിക്കും. വെളിപാട് പുസ്തകം നമ്മളെ വ്യക്തമായിട്ട് ഈ കാര്യം പഠിപ്പിക്കുന്നു. വെളിപാട് പുസ്തകം അതിൻ്റെ 12-ാം അധ്യായത്തിൽ സാത്താൻ്റെ പ്രധാനപ്പെട്ട കുടിലതന്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് 12-ാം അധ്യായത്തിൽ ഒരു സ്വർഗത്തിൽ വലിയൊരു അടയാളം ഉണ്ടാകുന്നു. അവിടെ പറയുന്നു, അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങളുടെ കിരീടം. പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നത്. പരിശുദ്ധ അമ്മ എന്ത് ചെയ്യുന്നു? സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ. മനോഹരമായ ഒരു വിവരണം കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അവിടെ വചനം പറയുക, രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവൾ ഗർഭിണിയായിരുന്നു, പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ആ സ്ത്രീ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ചിരിക്കുന്നത് ഈശോ ആണ്. ഈശോയെ പ്രസവിക്കുവാൻ പരിശുദ്ധ അമ്മ എന്ത് ചെയ്യുന്നു? വിഷമിക്കുന്നു, ഞെരുങ്ങുന്നു. അത് പറയുന്നു. അവിടെ തൊട്ടടുത്ത വാക്യത്തിൽ, മൂന്നാം വാക്യത്തിൽ സാത്താനെക്കുറിച്ച് പറയുന്ന, തിന്മയെക്കുറിച്ച് പറയുന്ന വചനമുണ്ട്. അതിനെന്ത് ചെയ്യും? നാലാം വാക്യത്തിൽ പറയുന്നു, ഇതാ സ്വർഗത്തിൽ മറ്റൊരു അടയാളം കൂടി കാണപ്പെട്ടു, അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം, അതിന് 7 തലയും 10 കൊമ്പും, തലകളിൽ 7 കിരീടങ്ങൾ, അതിൻ്റെ വാൽ ആകാശത്തെ നക്ഷത്രങ്ങളിൽ 1/3 വാരിക്കൂട്ടി ഭൂമിയിലേക്കെറിഞ്ഞു. അതിനുശേഷമാണ് നമ്മുടെ ഇന്നത്തെ വിഷയത്തിൽ പ്രധാനപ്പെട്ട വാക്ക്, അവൾ പ്രസവിക്കുന്ന ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. പ്രിയപ്പെട്ട മക്കളെ, ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. മാതാവ് പ്രസവിക്കുന്ന ശിശു എന്ന് പറയുന്നത് സകല ജനങ്ങൾക്കും സദ്വാർത്തയായി തീർന്നിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവാണ്. ഈ യേശുക്രിസ്തുവിനെ വിഴുങ്ങുക എന്നാണ് സാത്താൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവൻ്റെ കുടിലതന്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ക്രിസ്തുവിൻ്റെ ശക്തി, ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അവൻ മാറ്റിക്കളയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ക്രിസ്തു ഉള്ള ഒരു ഹൃദയത്തിൽ, ക്രിസ്തുവുമായിട്ട് ബന്ധമുള്ളൊരു ഹൃദയത്തിൽ, ഏകരക്ഷകനായ ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് സാത്താന് കടന്നു വരുവാനായിട്ട് സാധ്യമല്ല, അല്ലെങ്കിൽ സാത്താന് പ്രവേശിക്കുവാൻ സാധ്യമല്ല.
അല്ലെങ്കിൽ വേറെ പറഞ്ഞാൽ അവൻ വന്നാൽ തന്നെയും അവന് നമ്മുടെ ഉള്ളിൽ നിൽക്കാൻ അല്പസമയം പോലും നിൽക്കുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് സാത്താൻ ചെയ്യുന്നൊരു പരിപാടിയാണ്, തിന്മ ചെയ്യുന്ന പരിപാടിയാണ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ക്രിസ്തുവിനോടുള്ള സ്നേഹം, ക്രിസ്തുവിൻ്റെ വചനത്തോടുള്ള താല്പര്യം, അല്ലെങ്കിൽ കൂദാശകളോടുള്ള താല്പര്യം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയാന്നുള്ളത്. വേറെ വാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് വിഴുങ്ങിക്കളയുക, ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയുക. പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് ഈ ലോകത്തിൽ ക്രിസ്തുവിനോട് കൂടി തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്ത് വിജയിക്കണമെങ്കിൽ ക്രിസ്തുവുമായിട്ടുള്ള കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നെ ഓർക്കുന്നു, എൻ്റെ കൂടെ ഞങ്ങൾ ക്രിസ്ത്യൻ ധ്യാനങ്ങൾക്ക് സഹായിച്ചുകൊണ്ടൊരു വ്യക്തിയാണ്. ക്രിസ്ത്യൻ ധ്യാനം നടത്തുന്നതിനിടയിൽ മറ്റൊരു സ്നേഹിതൻ, അദ്ദേഹം എന്ത് ചെയ്യുന്നു, വചനപ്രഘോഷണമെല്ലാം നിർത്തിയിട്ട് പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ആദ്യമെല്ലാം അദ്ദേഹം എന്ത് ചെയ്യുന്നു, ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് ആശുപത്രികൾ സന്ദർശിക്കുക, അവർക്ക് ആഹാരം കൊടുക്കുക, ആരോഗ്യമില്ലാത്തവരെ കുളിപ്പിക്കുക, അവർക്കെല്ലാം ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്തു. എന്നാൽ ഞാൻ പിന്നീട് അദ്ദേഹത്തെ കാണുന്ന 4-5 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിക്കാനിട വന്നു. അപ്പോൾ അദ്ദേഹം വളരെ വേദനയോടൊരു കാര്യം പറഞ്ഞു, തനിക്കിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, താൻ എല്ലാവിധത്തിലും പാപത്തിന് അടിമപ്പെട്ടുവെന്ന്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ജീവിതം പരിശോധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായതാണ്, അയാൾ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് അയാൾ എന്ത് ചെയ്യുന്നു, അനേക വ്യക്തികളെ സഹായിക്കാൻ മുന്നോട്ടിറങ്ങി. എന്നാൽ കുറച്ചുനാൾ വർക്ക് ചെയ്തപ്പോൾ എല്ലാവരും അയാളെക്കുറിച്ച്, ആ മനുഷ്യനെക്കുറിച്ച് നല്ലത് പറയാണ്ട് ആരംഭിച്ചു. താങ്കളുടെ പ്രവർത്തനം വളരെ ശ്രേഷ്ഠമാണ്, താങ്കൾ ഇത്ര നല്ലവനായിട്ട് എങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത്? അപ്പോഴെല്ലാം ആദ്യകാലത്ത് ഈ മനുഷ്യൻ പ്രൈസ് the Lord, യേശുവാണ്, യേശുവിൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെയെല്ലാം ചെയ്യാൻ സാധിക്കുന്നത് പറയുമായിരുന്നു. എന്നാൽ ഈ മനുഷ്യനോട് സംസാരിച്ചപ്പോഴേ മനസ്സിലായത്, ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അയാൾ യേശുവിൻ്റെ ഒരു സമരിയാക്കാരൻ, നല്ലൊരു വ്യക്തി എന്നുള്ള കാഴ്ചപ്പാട് മാറിയിട്ട് വെറും ഒരു സമരിയാക്കാരനായിട്ട് മാറി, അനേകരെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. യേശു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറ്റപ്പെട്ടു, അദ്ദേഹം പോലും അറിയാതെ. ഏതാനും നാളുകൾക്ക് ശേഷം എന്ത് ചെയ്തു, അയാൾ പണ്ട് കാലങ്ങളിൽ ഉപേക്ഷിച്ച തിന്മകളെല്ലാം അദ്ദേഹത്തെ പിടികൂടാൻ ആരംഭിച്ചു. മദ്യപാനം ആരംഭിച്ചു. അതിനോടനുബന്ധിച്ചുള്ള എല്ലാ തിന്മകളിലേക്കും ആ മനുഷ്യൻ വീഴാൻ തുടങ്ങി. അങ്ങനെ തകർച്ചയിലിരിക്കുന്ന സമയത്താണ് ഒരു ലീഡർഷിപ്പ് പ്രോഗ്രാമിലേക്ക് വീണ്ടും ആ മനുഷ്യന് കടന്നു വന്നത്.
പ്രിയപ്പെട്ട കുട്ടികളെ, ആ മനുഷ്യൻ അവിടെ വച്ച് ദൈവത്തിൻ്റെ കൃപയാൽ തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞത്, വാസ്തവത്തിൽ മദ്യം കഴിച്ചതോ ഒന്നുമല്ല പാപം, അതിനേക്കാളുപരി അദ്ദേഹത്തിന് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നതായിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്ന് അദ്ദേഹം മാറി വെറും ഒരു നല്ല മനുഷ്യനെ ലേബിൾ സ്വീകരിച്ചു. എന്നാൽ ദൈവകൃപയാൽ ആ ധ്യാനത്തിലൂടെ ആ മനുഷ്യനെ തിരിച്ചു വരുവാൻ ദൈവം അവസരം നൽകി. ഇന്ന് അദ്ദേഹം ഏതൊരു നിമിഷവും യേശുവിനെ നാമം ഉരുവിട്ടുകൊണ്ട് യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആത്മാക്കളെ നേടുന്ന ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനായിട്ട് ഇന്ന് മാറ്റപ്പെട്ടു. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ മനസ്സിലാക്കുക, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ക്രിസ്തുവിനെ നമ്മൾ അംഗീകരിക്കണം. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നമ്മൾ നിറയണം. അതിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കുന്ന ഒന്നിലേക്ക് നമ്മൾ മാറിപ്പോകരുത്. മാറിപ്പോകുമ്പോൾ മനസ്സിലാക്കുക, ആ മാറ്റം നിന്നെ കൊണ്ടെത്തിക്കുന്നത് ശത്രുവായ തിന്മയുടെ അല്ലെങ്കിൽ സാത്താൻ്റെ കൈകളിലേക്കാണ്. അതിനാൽ നമുക്ക് ആഗ്രഹിക്കാം ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് തയ്യാറാകാം. അതുകൊണ്ടാണ് 1 പത്രോസ് അതിൻ്റെ 5-ാം അധ്യായം 8-ാമത്തെ വാക്യം, 1 പത്രോസ് 5:8 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. വചനം ഇതാണ് പറയുന്നത്, 5:8 നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. അവിടെ പറയാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിപ്പിൻ. നല്ല ഉണർവോടെ നിങ്ങളിരിക്കണം. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ ഉണർന്നിരിക്കാനായിട്ട് ഈശോ പറയുന്നു. അതിന് കാരണം എന്താണ്? അവിടെ പറയുന്നു, നിങ്ങളുടെ ശത്രുവായ സാത്താൻ അലർന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. ശത്രുവായ സാത്താൻ അല്ലെ പിശാച് ആരെയാണ് വിഴുങ്ങേണ്ടതെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവൻ ചുറ്റി നടക്കുന്നു. ആരെ പോലെ? സിംഹത്തെ പോലെ എന്നാണ് പറയുന്നത്. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം, സാത്താൻ സിംഹമല്ല, മറിച്ച് സിംഹത്തെ പോലെയാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ പേര് ക്രിസ്റ്റീനിലെ സന്തോഷേട്ടൻ എന്നറിയപ്പെടുന്നു. ഞാനിപ്പോൾ നിങ്ങൾ നിൽക്കുമ്പോൾ എന്നെ അറിയാൻ നിങ്ങളെല്ലാം പറയും ഇത് സന്തോഷമാണ്, ക്രിസ്റ്റീനിലെ സന്തോഷമാണെന്ന് പറയും. എന്നാൽ ഞാനിപ്പോൾ ഒരു മുഖമൂടി ധരിച്ച്, ഒരു സിംഹത്തിൻ്റെ മുഖമൂടി ധരിച്ചാണ് ഇവിടെ നിൽക്കുന്നെങ്കിൽ, ഒരു കഥാപാത്രമാണ് നിൽക്കുന്നെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ വിളിക്കുന്നത് സിംഹമെന്നാണ്. അയാൾ സിംഹമെന്നാണ്. ഞാനിപ്പോൾ ഒരു നാടകമാണെങ്കിൽ സിംഹത്തിൻ്റെ എന്ത് ചെയ്യുന്നു, ആ ഡ്രസ്സ് ധരിച്ച് അവിടെ നിൽക്കുമ്പോൾ നിങ്ങളെന്നെ സന്തോഷം എന്നല്ല വിളിക്കുന്നത്, സിംഹമെന്നാണ് വിളിക്കുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഒരു കാര്യമുണ്ട്, എന്നെ നിങ്ങൾ സിംഹമെന്ന് വിളിക്കുമ്പോൾ ഞാൻ സിംഹമല്ല. സിംഹത്തിൻ്റെ പോലെ ശക്തി എനിക്കില്ല, സിംഹത്തിൻ്റെ പോലെയുള്ള കഴിവെനിക്കില്ല. പിന്നെന്ത് ചെയ്യുന്നു? സിംഹത്തിൻ്റെ ഒരു എന്ത് ചെയ്യുന്നു, ഒരു മാസ്ക് അല്ലെങ്കിൽ മുഖംമൂടി ധരിച്ചിരിക്കുന്നത് മാത്രം. പ്രിയപ്പെട്ടവരുടെ വചനം കൃത്യമായി നമ്മൾ പറയുകയാണ്, തിന്മ അല്ലെ സാത്താൻ സിംഹമല്ല, സിംഹത്തെ പോലെയുള്ളൂ. പക്ഷെ ഇന്ന് കുട്ടികളായ നമ്മളും പല മാതാപിതാക്കളും എന്ത് ചെയ്യുന്നു? സിംഹത്തെ പോലെ വരുന്ന അവനെ എന്ത് ചെയ്യുന്നു? നമ്മൾ വിചാരിക്കുന്നത് സിംഹത്തിൻ്റേതുപോലുള്ള ശക്തിയും കഴിവുമുണ്ടെന്നാണ്. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് പ്രിയപ്പെട്ടവരെ വഴിതെറ്റിപ്പോയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, സിംഹത്തെ പോലെ വരുന്നു, എന്നാൽ സിംഹമല്ല. ഈ സിംഹം വന്നിട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ സിംഹത്തെ പോലെ വന്നിട്ട് പേടിപ്പിച്ചിട്ട് നമ്മളിൽ എന്ത് ചെയ്യുന്നു? ക്രിസ്തുവിനെ വിഴുങ്ങിക്കളയുകയാണ്, ക്രിസ്തുവിനെ മാറ്റിക്കളയുകയാണ്, ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറ്റിക്കളയാണ്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന, വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോഴേ തന്നെ ആലോചിക്കുക, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് നാം മാറിപ്പോയിട്ടുണ്ടോ? ക്രിസ്തുവിനോടുള്ള വ്യക്തിബന്ധത്തിൽ മാറിപ്പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ, വളരെ നന്നായിരിക്കുന്നു പറയുമ്പോൾ, പണ്ട് കാലങ്ങൾ നമ്മളൊക്കെ പ്രൈസ് the Lord, hallelujah, യേശുവിനിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു പറയുകയാണ്, നഷ്ടപ്പെട്ട യേശുവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് തിരിച്ചു വരിക. തിരിച്ചു വരുന്ന വ്യക്തിക്ക് മാത്രമേ സാത്താനെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ സാത്താൻ എന്ത് ചെയ്യുന്നു? നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 4ഉം 5ഉം വാക്യങ്ങളിൽ ഈ തിന്മയുടെ മറ്റുള്ള കുടിലതന്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ തന്ത്രം ഇതാണ്, വചനം പറയുകയാണ്, എന്ത് ചെയ്യുന്നു? 4ഉം 5ഉം ദൈവം പറഞ്ഞൊരു കാര്യം, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്യാനായിട്ട് അവർ പ്രേരിപ്പിക്കുന്നു. വേറൊരു വാക്കിൽ പറഞ്ഞാൽ അനുസരണക്കേടിന് സാത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു, തിന്മ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അവിടെ ആദത്തോട് ഹവ്വായോട് ദൈവം പറഞ്ഞു, ഇന്ന ഫലം നിങ്ങൾ കഴിക്കരുത്. 4ഉം 5ഉം ദൈവം പറഞ്ഞതാണ് നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞത്. അത് മാത്രം ഒഴിവാക്കുക, ബാക്കി ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ കഴിച്ചോളുക. പക്ഷെ സാത്താൻ വന്ന് പറഞ്ഞെന്താണ്? ഇത് മാത്രം നിങ്ങൾ കഴിക്കുക, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ദൈവത്തെ പോലെ ആയിത്തീരും. അപ്പോൾ എന്ത് ചെയ്യുന്നു? വാസ്തവത്തിൽ തിന്മ ചെയ്യുന്നതാണ് അനുസരണക്കേടിന് കുട്ടികളായ നമ്മളെ പ്രേരിപ്പിക്കുക, അനുസരണക്കേടിന് പ്രേരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാണപ്പെട്ട ദൈവമാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കാൻ തിന്മ പ്രേരിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാണ് അനുസരണക്കേട് കാണിക്കാൻ പ്രേരിപ്പിക്കുന്നത്? ഏദൻ തോട്ടത്തിൽ എല്ലാ സൗകര്യവും ആദത്തിനും വായിക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നു? ദൈവവുമായിട്ട് ഒന്നിച്ച് കൂടാനായിട്ട് അവസരങ്ങളുണ്ടായിരുന്നു.
അത് കണ്ടിട്ട് തിന്മ പോണ്ട് അല്ലെങ്കിൽ അസ്വസ്ഥനായ തിന്മ എന്ത് ചെയ്യുന്നു? അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ആ ബന്ധത്തിൽ ഒലച്ചിൽ വരുത്തി. കുട്ടികളെ, മാതാപിതാക്കളെ, മാതാപിതാക്കളും കുട്ടികളും കുടുംബത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകുമ്പോൾ ശരിക്കും നമ്മുടെ കുടുംബം ഒരു ഏദൻതോട്ടമാണ്, വലിയ സന്തോഷമാണ്. ഒന്നിച്ച് മമ്മിയും പപ്പായും ഒന്നിച്ചിരിക്കുന്നു, മക്കൾ ഒന്നിച്ചിരിക്കുന്നു, കളിക്കുന്നു, വൈകുന്നേരം ഉല്ലസിക്കുന്നു, ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന നടത്തുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം എത്ര സന്തോഷമാണ് കുടുംബത്തിൽ. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ കുടുംബത്തിൽ പലപ്പോഴും നല്ല സന്തോഷകരമായ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്നത് ഏറ്റവും ചെറിയ, വാസ്തവത്തിൽ നശിപ്പിക്കുന്ന ഒരു പാവം എന്ന് പറയുന്നത് അനുസരണക്കേടാണ്. ഈ അനുസരണക്കേടിന് സാത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് എഫേസോസ് ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. എഫേസോസ് ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികൾ. പ്രിയപ്പെട്ടവരെ, ചില തിന്മയുടെ ശക്തികൾ എന്ത് ചെയ്യുന്നു? കുഞ്ഞുങ്ങളെ നമ്മളെ അനുസരണക്കേട് പ്രേരിപ്പിക്കുന്നു. മാതാപിതാക്കളെ അനുസരണക്കേട് കാണിക്കുവാൻ, അല്ലെങ്കിൽ അധ്യാപകരോട് അനുസരണക്കേട് കാണിക്കുവാൻ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള സഹോദരങ്ങളോട് അനുസരണക്കേട് കാണിക്കുവാൻ തിന്മ നമ്മളെ പ്രേരിപ്പിക്കുന്നു. എന്തിനു വേണ്ടി? നമ്മുടെ ഏദൻതോട്ടം പോലെ മനോഹരമായിരുന്ന കുടുംബത്തിൻ്റെ അന്തരീക്ഷം തകിടം മറിക്കുവാൻ, സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടപ്പെടുത്തി കളയുവാൻ. ഈ അനുസരണക്കേട് നമ്മൾ കാണിക്കുമ്പോൾ, ഒരു കുട്ടി അമ്മയോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ അമ്മയും കുട്ടിയുമായിട്ട് വഴക്കാകുന്നു, അമ്മ വഴക്ക് പറയുന്നു, കുട്ടി തിരിച്ചു പറയുന്നു, ആ ബഹളമാകുന്നു, അത് സഹോദരങ്ങൾ ഏറ്റുപിടിക്കുന്നു, പപ്പൻ ഏറ്റുപിടിക്കുന്നു. അങ്ങനെ ആ കുടുംബത്തിൽ എന്ത് ചെയ്യുന്നു? മൊത്തം കലഹമായിട്ട് മാറും. അന്ന് നമുക്കറിയാം, ഒന്നിച്ചുള്ള പ്രാർത്ഥനയില്ല, ഒന്നിച്ചുള്ള ഭക്ഷണമില്ല, മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, വീട് മുഴുവൻ നരകതുല്യമായിട്ട് മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, ശത്രുവായ തിന്മ അല്ലെങ്കിൽ സാത്താൻ എന്ത് ചെയ്യുന്നു? അനുസരണക്കേടുന്ന കുടിലതന്ത്രത്തിലൂടെ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുകയാണ്. അപ്പം നമുക്കവനെ തോൽപ്പിക്കണം. തോൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അനുസരണക്കേടിനെ തോൽപ്പിക്കുന്നത് മക്കളെ അനുസരണത്തിലൂടെയാണ്. നാം നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുമ്പോൾ, നമ്മുടെ അധ്യാപകരെ അനുസരിക്കുമ്പോൾ അനുസരണം വഴിയാണ് അനുസരണക്കേടിനെ ഇല്ലാതാക്കാൻ പറ്റുന്നത്. പ്രൈസലോ. മനസ്സിലാക്കുക, അനുസരണം വഴിയാണ് അനുസരണക്കേടിനെ ഇല്ലാതാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ നോയമ്പ് കാലത്ത് മക്കൾ എന്ത് ചെയ്യണം? മാതാപിതാക്കളെ, അധ്യാപകരെയും മുതിർന്നവരെയും അനുസരിച്ച് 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 ശത്രുവിനെ തോൽപ്പിക്കണം. ശത്രുവായ തിന്മയെ എന്ത് ചെയ്യുന്നു? അവൻ്റെ അവഹേളന പാത്രമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റണം. അത് നിങ്ങൾക്ക് സാധിക്കും. ഇനി ഈ തിന്മ ഇങ്ങനെ പ്രവർത്തിക്കും ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. തിന്മ എപ്പോഴും നമ്മോട് പറയുന്നത് താൽക്കാലിക നേട്ടമാണ്. ശ്രദ്ധിക്കണം, ഇപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങൾ TV കാണുന്നു.
മമ്മി പറഞ്ഞു, അല്ലെങ്കിൽ മാതാപിതാക്കൾ പറഞ്ഞു, മോനെ നീ TV of ചെയ്തിട്ട് പോയിരുന്ന് പഠിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്, ശരിയാണ്, പരീക്ഷ വരുന്നു, ഒത്തിരിയേറെ പഠിക്കാനുണ്ട്. അപ്പോൾ തിന്മ നമ്മുടെ അടുത്ത് വന്ന് പറയും, എന്താ അറിയാവോ, ഡാ ഇപ്പോൾ നീ TV of ചെയ്താൽ നിനക്ക് ഈ സിനിമ കാണാനായിട്ട് സാധിക്കത്തില്ല, അപ്പോൾ നീ എന്ത് ചെയ്യണം, കണ്ട്. അപ്പോൾ നമ്മൾ മമ്മിയോടും പപ്പായോടും പറയും, മമ്മി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയും. അപ്പോൾ വീണ്ടും മമ്മി പറയും, മോനെ എന്ത് ചെയ്യുന്നു, നീ ഓഫ് ചെയ്തിട്ട് പോയിരുന്ന് പഠിക്ക്, നിനക്ക് ഈ പരീക്ഷയല്ലേ, നീ പഠിക്കാനുണ്ടെന്ന് പറയും. അപ്പോഴും തിന്മ പറയും, ഷോ ഇപ്പോൾ പോകരുത്. അപ്പോൾ സാത്താൻ എന്ത് ചെയ്യുന്നു, ഇപ്പോഴുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. വാസ്തവത്തിൽ ദൈവം എന്താ പറയുന്നത്, മാതാപിതാക്കളോട് പറഞ്ഞെന്താണ്, ഇപ്പോൾ നീ സിനിമ കണ്ട് നിന്റെ സമയം നഷ്ടപ്പെടുത്തിയാൽ കുട്ടി നിനക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറയും. ആ മാർക്കിൻ്റെ കുറവ് ജീവിതകാലം മുഴുവൻ നിൻ്റെ ജീവിതത്തെ സ്വാധീനിക്കും. എന്നാൽ സാത്താൻ എന്ത് ചെയ്യുന്നു, താൽക്കാലിക സന്തോഷമാണ് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, കുട്ടികളെ, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഈ അവധിക്കായി ഈ സമയത്ത് പ്രത്യേകിച്ച് നോയമ്പ് കാലത്ത് നിങ്ങൾ പരിശീലിക്കണം. മമ്മിയും പപ്പായും എന്തു പറഞ്ഞാലും അന്നേരം അതിനനുസരിക്കുവാൻ. കാരണം കൊളോസസ് 3:20 നമ്മൾ വായിക്കുന്നുണ്ട്, കുട്ടികളെ എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കൾ അനുസരിക്കുവേൻ, ഇത് കർത്താവിന് പ്രീതികരമാണ്. നമ്മൾ അനുസരണം വഴിയാണ് അനുസരണക്കേടിൻ്റെ ആത്മാവിനെ, ദുരാത്മാവിനെ നമ്മളിൽ നിന്ന് നമ്മൾ തോൽപ്പിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വീണ്ടും നമുക്കറിയാം, ഒരിക്കൽ നമ്മൾ പറഞ്ഞതാണ് എഫേസോസ് 6-ാം അധ്യായം 1 തൊട്ട് 4 വരെ വാക്യങ്ങൾ, മാതാപിതാക്കളെ അനുസരിക്കുന്ന വഴിയാണ് മക്കളെ ദീർഘായുസം നന്മയും നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ ഈ ദിവസം നമുക്ക് ആഗ്രഹിക്കാം, നമ്മളിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികളായ നമ്മളിൽ ഏറ്റവും അധികം പ്രവർത്തിക്കുന്നത് അനുസരണക്കേടിൻ്റെ കുടിലതന്ത്രമാണ് സാത്താൻ്റെ. അതിനെ നമുക്ക് അനുസരണം വഴി തോൽപ്പിച്ച് തോൽപ്പിച്ച് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ വളരാം. അങ്ങനെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ വളരുന്നതനുസരിച്ച് അനുസരണക്കേട് കുറഞ്ഞിട്ട് അനുസരണം മാത്രമായിട്ട് നമ്മളിന്ന് പുറപ്പെടാൻ തുടങ്ങും. അത് നമുക്കെന്ത് ചെയ്യുന്നു, ദൈവകൃപയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പ്രൈസലോ. വീണ്ടും വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം, ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ 9-ാമത്തെ വാക്യമുണ്ട്. അവിടെ തിന്മയുടെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നതാണ്. അവിടെ ഇതാണ് 1-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. എന്ത് ചെയ്യുന്നു? ദൈവമക്കളെ കുറ്റപ്പെടുത്തുക എന്നുള്ളത് എന്ത് ചെയ്യുന്നു? തിന്മയുടെ പരിപാടിയാണ്. ദൈവമക്കളെ, ദൈവികമായി ജീവിക്കുന്നവരെ എന്ത് ചെയ്യുന്നു? കുറ്റപ്പെടുത്തുക. പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊക്കെ ചിലപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ നോയമ്പ് പ്രമാണിച്ച് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. ചില കുട്ടികളെങ്കിലും പള്ളിയിൽ പോകുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ എല്ലാം ഒഴിവായി, ചിലപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ഒഴിവായി നിൽക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതുവരെയും നമ്മളെ ഒരു ശ്രദ്ധിക്കാത്തവർ പോലും ഇപ്പോൾ കുറ്റപ്പെടുത്താൻ തുടങ്ങുകയാണ്. നീ എന്നാ പുണ്യവാനാകാൻ പോവാണോ? നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്നാണ് നേടാൻ പോകുന്നത്? നീ ഇങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കാതിരുന്നിട്ട് എന്താണ് ഗുണമിരിക്കുന്നത്?
അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു അബദ്ധം കാണിച്ചു, തെറ്റ് കാണിച്ചു, ഉടനെ അതിനെക്കുറിച്ച് നമ്മളോട് എന്ത് ചെയ്യുന്നു? നീ ഇത്രയും നോയമ്പെടുത്തു, ഇറച്ചി ഉപേക്ഷിച്ചു, മീൻ ഉപേക്ഷിച്ചു, എന്നിട്ട് നിൻ്റെ സ്വഭാവത്തിനൊന്നും മാറ്റമില്ലല്ലോ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതുപോലെയുള്ള കുറ്റപ്പെടുത്തൽ തിന്മയുടെ ഭാഗത്തുണ്ടാകാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒറ്റൊരു കൊച്ചു പ്രാർത്ഥന: ദൈവമേ, എന്നെ ആരാണോ കുറ്റപ്പെടുത്തുന്നത് അവരനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോഴെന്താണ്? ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വെളിപ്പെടുത്തുകയാണ്. ഇപ്പോൾ എന്നോട് ചിലപ്പോൾ ചില വ്യക്തികളൊക്കെ വരുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് എന്ത് ചെയ്യുന്ന, ഒരു കള്ള സന്യാസിയെ പോലെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കള്ള സന്യാസി എന്ന് അല്ലെങ്കിൽ ഒരു പൂച്ച സന്യാസി നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് വിഷമം തോന്നാം. പക്ഷെ നമ്മൾ വിഷമം തോന്നുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് ആ വ്യക്തിയോട് വെറുപ്പ് വരും. വെറുപ്പ് വരുമ്പോഴെന്താ? തിന്മ നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കാനും നമ്മൾ വീണ്ടും നമ്മളെ ദൈവം തന്നിരിക്കുന്ന കൃപകളൊക്കെ നഷ്ടപ്പെടാനിട വരും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അപ്രകാരം കളിയാക്കുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി യേശുവേ, ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ക്രിസ്തു എന്നിൽ വെളിപ്പെടുന്നു. ക്രിസ്തുവിൻ്റെ പ്രകാശം എന്നിൽ നിറയുന്നു. ആ സമയത്ത് ആ വ്യക്തിക്ക് പിന്നെ എന്നെ കളിയാക്കാൻ പറ്റുകയില്ല. കാരണം എന്നെ കളിയാക്കാൻ പ്രേരിപ്പിക്കുന്ന ആ വ്യക്തിയുടെ ഉള്ളിലുള്ള തിന്മയുടെ ആത്മാവ് എൻ്റെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു? നിഷ്പ്രഭമായി അല്ലെങ്കിൽ നിരായുധമായിട്ട് മാറ്റപ്പെട്ട് തകർക്കപ്പെടുകയാണ്. അതിനാൽ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങളെ ആരെങ്കിലും കളിയാക്കുമ്പോൾ നിങ്ങളൊരിക്കലും അതിനെതിരെ പ്രതികരിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഇവർ ചെയ്യുന്നെന്നറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ സെക്കൻഡിൽ ക്രിസ്തു നിങ്ങളിൽ വെളിപ്പെടുകയാണ്, യേശു നിങ്ങളിൽ വെളിപ്പെടുകയാണ്. അങ്ങനെ നിങ്ങളെ ഈ നോയമ്പ് കാലത്ത് അശുദ്ധിയിലേക്ക് നയിക്കാൻ വരുന്ന, കുറ്റപ്പെടുത്തിക്കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കാൻ വരുന്ന തിന്മയെ തോൽപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.